ഗൈസ്, ഞാനങ്ങനെ ക്ലാസ്സിൽ പോവാണ്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമുക്ക് ഇനി കോട്ടയത്ത് വെച്ചിട്ട് കാണാം. Okay guys, bye.
So guys, ഞങ്ങളങ്ങനെ കാസിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ അപ്പവും കടലക്കറിയായിരുന്നു ഫുഡ്.
ഞാൻ കഴിച്ചിട്ടാ വന്നതെന്നാ പറഞ്ഞേ.
കഴിക്കുന്നുണ്ടോ ഗൈസ്? കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവരങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ദേ കണ്ടോ.
ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോണ് ഗൈസ്.
ഗൈസ്, ഞങ്ങളങ്ങനെ ഫോട്ടോ എടുക്കാൻ പോവുകയാണ്. കണ്ടോ, അത് ചെമ്പരത്തിയുടെ ഫോട്ടോ എടുക്കാനാണ് പറഞ്ഞ്. സാറ് പറഞ്ഞു പൂക്കളുടെ ഫോട്ടോ എടുക്കാനായിട്ട്. അപ്പം ഞങ്ങൾ പൂക്കളുടെ ഫോട്ടോ എടുക്കുകയാണ് ഗൈസ്. ഫോട്ടോ എടുത്ത ശേഷം കാണിച്ചു തരാം. Wait wait. അങ്ങനെ പിക്ക് എടുത്തിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നല്ല പിക്കല്ലേ ഗൈസ്? ഞാൻ ഫോട്ടോ എടുത്തിട്ട് വരാം. നോക്കൂ ഗൈസ്, ഇതാ ഞാൻ എടുത്ത പിക്ക്. എങ്ങനെയുണ്ട് ഗൈസ്? അങ്ങനെ ഫോട്ടോ പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അല്പം ചായയുടെ പരിപാടികളാണ്.
നീ എല്ലാം പോവാ
ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. 4 മണി കാപ്പി. ദേ സാറ് അവിടെ ഇരിപ്പുണ്ട്. ദേ ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടാ?
കണ്ടോ,
ചേട്ടൻ ചായ കുടിക്കുകയാണ്.
ഇതാണ് ചായ ചായ ചായ.
ചായ ചായ.
ഗൈസ്, അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇതാണ് കോട്ടയം ടൗണ്. തിരക്കോട് തിരക്കാണ്. ഞാൻ ബസ്സിൽ കയറിയിരിക്കുകയാണ് ഗൈസ്. ഇന്നത്തെ ക്ലാസ് അടിപൊളിയായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay guys, bye.